കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുന്നു. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ചടങ്ങുകൾ. ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതാണ് ഇക്കാര്യം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന പത്ത് ഗ്രാമപഞ്ചായത്തുകളിലെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകൾ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കേരള administrative tribunal chairman justice C K Abdul Rahim award വിതരണം ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സ്കൂൾ അധികൃതരും ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് block panchayat president P A M Basheer, vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ആനീസ് ഫ്രാൻസിസ് എന്നിവർ അറിയിച്ചു.
ഈ വർഷവും ഇത്തരത്തിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെയും ഫുൾ എ പ്ലസ് നേടിയിട്ടുള്ള S S L C, plus two കുട്ടികളെയും അതോടൊപ്പം തന്നെ നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും ആദരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായ justice C K Abdul Rahim, Kerala administrative tribunal chairman, അദ്ദേഹമാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച പതിനൊന്നര മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വിദ്യാലയങ്ങളിലുള്ള അധികൃതരും ഈ ഉദ്ഘാടന ചടങ്ങിലും അതോടൊപ്പം തന്നെ മൊമന്റോ ഏറ്റുവാങ്ങാനും എത്തിച്ചേരണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
News desk, media sixty, Kothamangalam.